അതായത് നിങ്ങളെ അവസാന കല്യാണം, നിങ്ങളെ കുടുംബ പോരൊക്കെ തീർത്തിട്ട് നല്ല രീതിയിൽ കൈയെടുത്ത് പിരിയാൻ തീരുമാനിക്കണം.
ഉം. ആണ് നിങ്ങളതും. ഉം. ഉം.
എന്നിട്ട് ആ വേൾഡ് കപ്പിന് വരുമ്പോൾ നിങ്ങളെ ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, രോഹിത്തും പാണ്ഡ്യയും കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നം, കുടുംബ പോര്, അത് നിങ്ങളാ ഇന്ത്യൻ ടീമൊക്കെ കൊണ്ടുവരരുത്. അത് നിങ്ങളാ മുംബൈ തന്നെ അവസാനിപ്പിച്ചാൽ. അതപ്പോൾ എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
അല്ല, ഈ പ്രശ്നം ഉണ്ടെന്ന് ഇപ്പൊ ആരായി പറഞ്ഞേ? കുറെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കണം എന്നല്ലാതെ ഇവരൊക്കെ നല്ല നല്ല സ്നേഹത്തിൽ കഴിയണവരാ.
തുടക്കം തുടക്കം മുതലേ പ്രശ്നങ്ങളാണ്, മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്.
ഒക്കെ വെറുതെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കണെന്നേ.
ഇപ്പൊ ഇതിനു മുൻപ് ഒരു കുറച്ചു മുമ്പ് ഒരു വാർത്ത ഉണ്ടായത്, Hardik Pandya നെറ്റ്സിൽ പരിശീലനം നടത്തുമ്പോൾ രോഹിത് ഉണ്ടാവില്ല, രോഹിത് ഉണ്ടാകുമ്പോൾ പാണ്ഡ്യ ഉണ്ടാവില്ല എന്നൊക്കെയാണ്.
ആ ഉം. ആ വല്ല മൂത്രം ഒഴിക്കാനായിട്ട് ആ സമയത്ത് പോയതേക്കാരം നിങ്ങൾ അതൊക്കെ എടുത്ത് ഇങ്ങനെ വാർത്താക്കി എന്താ കാക്ക?
ആ ആ ആ അതൊക്കെ എടുത്ത് ഞമ്മളല്ലല്ലോ വാർത്താക്കണത്.
ഏ
ഇതൊക്കെ എന്താ പറയുക, വലിയ സോഴ്സൊന്നും കാര്യങ്ങളൊക്കെയാണ് വാർത്തകൾ വരുന്നത്, നല്ല വിശ്വസിക്കാൻ പറ്റിയ മാധ്യമങ്ങളിൽ.
സംഗതി ഇപ്പേ ഇങ്ങള് ഇങ്ങളൊന്ന് പഞ്ഞിക്കണം. കാരണം രോഹിത്തിന് അത് വേൾഡ് കപ്പിന് മുമ്പുള്ള ഒരു തടി അനക്കല.
ആ മൂപ്പര് കഴിഞ്ഞ അഞ്ച് കളിയായിട്ട് എന്ത് തടിയനക്കല കാട്ടി.
ഏ ഒരടിച്ച് അങ്ങോട്ട് ശരിയാക്കും, അടിച്ച് ഇന്ന് നിർത്തും.
ആ
അത് എനർജി സേവിങ് ആണ് വേൾഡ് കപ്പിനുള്ള.
ആ ഈ- അപ്പൊ ഇന്ന് എനർജി സേവ് ചെയ്യും.
ഇത് അല്ല, ഇന്ന് അതൊന്നും ഒന്നും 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 ഇങ്ങോട്ട് ഇതാക്കണ്ടേ, അതിന് വേണ്ടി ഇന്ന് നല്ല ഉഷാറ് കളിക്കാരം.
ഇതിപ്പോ എന്താ ഉണ്ടാവാന്നറിയോ? ഇ- ഇന്നത്തെ കളിയില് രോഹിത് വീണ്ടും മോശമാകും. അപ്പൊ നാളെയും പറയും ഇത് എനർജി സേവിങ് ആണ്, ഇനി വേൾഡ് കപ്പിൽ കാണിച്ചത് അറിയും. ഇപ്പൊ കഴിഞ്ഞ അഞ്ച് കളിയായിട്ട് നിങ്ങൾ വേൾഡ് കപ്പിൽ കാണാ വേൾഡ് കപ്പിൽ കാണാന്നാ പറയണത്.
അതൊന്നുമല്ല. അല്ല, ഇപ്പൊ ഈ മുംബൈ രോഹിത്തും ഒക്കെ ആദ്യം തന്നെ പുറത്തായത് ഇപ്പൊ എന്തിനാ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണേ?
എന്തിനാണ് കജ്ജ് കഴിയൂല.
വേൾഡ് കപ്പിന് നേരത്തെ പോണം. വേൾഡ് കപ്പിന് ഇന്ത്യൻ ടീമില് കൂടുതലുള്ളത്, പ്രധാന കളിക്കാരുള്ളത് ഞങ്ങൾ ടീമിൽ നിന്നാണ്.
ഉം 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 ഉം
അതായത് രോഹിത് ഉണ്ട്, സൂര്യ ഉണ്ട്, ബൂമ്ര ഉണ്ട്, പാണ്ഡ്യ ഉണ്ട്.
ഉം ഉം
അപ്പൊ ഇവരെ കൂടി ഇവിടെ ഇങ്ങനെ I P L എന്ന് പറഞ്ഞ് പിടിച്ചിടല, നേരെ പോവാണ്.
ഉം ഉം
ഇരുപത്തി അഞ്ചാം തീയതി ആ ഫസ്റ്റ് ബാച്ചിൽ ഞങ്ങളെ കുട്ടികൾ പോകും ഇന്ത്യ കപ്പ് എടുക്കാൻ വേണ്ടിട്ട്.
ഉറപ്പാണ്. കാരണം അതങ്ങനെ അറിയോ, അതങ്ങനെ അറിയോ, ആദ്യം ഔട്ടാവണോലെ ആദ്യം കൊണ്ടുപോകും, അങ്ങനെയാണ് സംഭവം.
അതിനാണ് ഇവിടെ പുറത്തായത്. ഉം. അതൊന്നുമല്ല, ഇത് ആദ്യം പോകുമ്പോ അതിൽ ക്യാപ്റ്റൻ ഉണ്ടാവണം എന്നൊരു ഒരു ആഗ്രഹം ഉണ്ടായിന്, അതുകൊണ്ട് മാത്രം ചെയ്ത് ഞങ്ങളിത് വലിയ സംഭവമാക്കി എടുക്കുകയാണ്.
അല്ലാത്തൊരു ലാസ്റ്റേ വരുള്ളൂ. ആദ്യം ആദ്യ ആ വല്ല വൽ വല്ലാത്ത ആഗ്രഹമായി പോയിട്ടോ.
പിന്നെ ഞങ്ങൾ കപ്പുണ്ട് മടുത്തോരാ, ഞങ്ങൾക്ക് ഇപ്പൊ എത്താ.
ഉം. ആ ഇങ്ങക്കിപ്പോ എന്താ, ഇങ്ങക്കിപ്പോ നിങ്ങളെ ടീം രോഹിത് ഫാൻസിന്റെ ആഗ്രഹം എന്നുള്ളത് ടീം കുളം തോണ്ടന്നേനു, അത് നടന്നല്ലോ.
ആ ഉം. അങ്ങനൊന്നുമില്ല, അതൊക്കെ വെറുതെ ഓരോരുത്തർ പറഞ്ഞുണ്ടാക്കുക.
അങ്ങനെ തന്നെയായിരുന്നു. അപ്പൊ അതൊന്നല്ല ആ കേ ആ അതന്നെയാണ് പറഞ്ഞത്, ക്യാപ്റ്റൻ സ്ഥാനം പോയപ്പോ രോഹിത്തിനും ആ, ആരാധകർക്കും ഈ ടീം കുളം തോണ്ടുന്നേനു.
അത് രോഹിത് ഉണ്ടാക്കിയ ടീമാ, അത് മനസ്സിലായിക്കോളി.
ഏതായാലും കുളം തോണ്ടി തീരുമാനമായല്ലോ ഇപ്പോ.
അങ്ങനൊന്നുമില്ല, ഇരിക്കണ കൊമ്പ് മുറിച്ചിന ടീമൊന്നുമല്ല രോഹിത്തിന്റെ ആൾക്കാർ, അത് മനസ്സിലായിക്കോളി.
ഉം. ആ അത് അത് കണ്ടു അത് കണ്ടു നിങ്ങളെ ഇത്രയും വലിയ ടീമായിട്ട്, വലിയ കൊമ്പത്തെ ടീമായിട്ട് നിങ്ങളെ പ്രകടനം ഇങ്ങനെ മോശമാകാനും പോയിന്റ് ടേബിൾ അടിവാരത്തിരിക്കാനും എന്താണ് കാരണം?
ഏഹ്
ഈ കുടുംബ പോരന്നെയാണ്. അതിപ്പോ എല്ലാവർക്കും അറിയാം.
ആ
നിങ്ങൾ ഭയങ്കര സംഭവം ടീമാണ്, നല്ല ഡെപ്ത് ഉള്ള ടീമാണ്, നല്ല ബോളർമാരും ബാറ്റ്സ്മാൻമാരൊക്കെ നിങ്ങൾക്ക് ഉണ്ട്. എന്നിട്ട് ഇത്രയും മോശം കാരണം തന്നെയാണ്.
ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ പരിക്കും പ്രശ്നങ്ങളൊക്കെ ആയി, മധുശാങ്കിയും ബാൻഡ്രോഫ് ഒന്നും ഇല്ലാതായി.
ഉം. ആ ആ ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
തുടക്കം മുതലേ തിരിച്ചു. ഞാൻ ഒരു കാര്യം ചോദിച്ചിട്ടെ, നിങ്ങൾ വലിയ വർത്താനം പറയണ്ടല്ലേ, നിങ്ങളിപ്പോ പ്രാവശ്യം പ്ലേ ഓഫ് എത്തിയിട്ട് കപ്പ് കൊണ്ടുപോയി കാരല്ലേ?
ഉം. ഞ ഞങ്ങൾ നിങ്ങളെക്കാൾ ഉഷാറാണ്. ഞ ഉം.
എന്തു സാറാണ് നിങ്ങൾ മൂന്നാമത്തെ കൊല്ലം കളിച്ച് ആണ് ഈ കളിച്ചത്, ഒറ്റ കപ്പ് നിങ്ങൾക്ക് ഉണ്ടാ?
ഉം.
ഞങ്ങൾ അഞ്ചെണ്ണായിട്ടാണ് പോയിക്കണത് ഇതുവരെ.
അല്ല, ഞങ്ങൾ ഫൈനൽ ഞങ്ങൾ ഫൈനൽ കളിച്ചിട്ടുണ്ടല്ലോ.
ആ
നിങ്ങളിപ്പോ കാ- കാലം കുറയല്ലേ കളിച്ചാൻ തുടങ്ങിയിട്ട്.
നിങ്ങൾ ഫൈനൽ കളിച്ചേ, നിങ്ങൾ ഇവിടെ പ്ലേ ഓഫിൽ എത്തിയിട്ടുണ്ട്, അത്ര തന്നെ.
ഉം. ഉം.
അതിന്റെ അപ്പുറത്തേക്കൊന്നും നിങ്ങൾ എത്തിയിട്ടില്ല ഒരിക്കലും.
ഉം. ഞങ്ങൾ പറഞ്ഞാല് മോശം ടീമൊന്നുമല്ല, സൂപ്പറായിട്ട് കുറച്ച് ഏർ കളികളൊക്കെ കളിച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ലാസ്റ്റ് കുറച്ച് കളിയൊന്ന് പാളിയെന്നുള്ളൂ, അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഇന്നിപ്പോ നിങ്ങൾ വലിയ ജയം ജയിച്ചാലും നിങ്ങൾ എത്തൂല, അതാ നിങ്ങളെ അവസ്ഥ.
എന്നാലും
നിങ്ങൾ ഞങ്ങളൊക്കെ ഒരേപോലെ എടുക്കുമല്ലോ.
ഇങ്ങ ഓ പോലെയല്ല.
പ്ലേ ഓഫിൽ എത്താത്തവര് ആ മനസ്സിലായിക്കോളേ.
അത് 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 അങ്ങനെ ചേർത്ത് പറയാൻ പറ്റില്ല. കാരണം നിങ്ങളെക്കാൾ പോയിന്റും നിങ്ങളെക്കാൾ വിജയങ്ങളും നിങ്ങളെക്കാൾ ടോപ്പായിട്ട് കളിച്ചതും ഞങ്ങളാണ്.
ആ ആ
അതുകൊണ്ട് ആ വാലിൽ ഒരുമിച്ച് കൂട്ടിക്കെട്ടേണ്ട ആവശ്യം എന്നല്ല.
ഉം. നിങ്ങളെ നിങ്ങളെ ക്യാപ്റ്റൻ അല്ലടോ മറ്റേ ഗ്രൗണ്ടിൽ ഇട്ടുകാണ്ട് നിങ്ങളെ മൊയലാളി ചീത്ത അറിഞ്ഞേ, എന്നിട്ട് അവിടെ ഇട്ട് ചീത്ത അറിഞ്ഞാണ്ട് പിന്നെ അടുത്ത ദിവസം പെരയിൽ കുളിച്ചുകൊണ്ട് ചോറ് കൊടുത്തുക.
ഉം, ഉം. അതൊക്കെ ഉം, ഉം,
അപ്പൊ ഒരാളെ ഇവിടെ ഈ ആൾക്കാരുടെ ഇടയിൽ ഇട്ടുകാണ്ട് വസളാക്കിയിട്ട് പിന്നെ പെരയിൽ കൊണ്ടുപോയിക്കാണ്ട് സാർ ഞെട്ടടാ മോനെ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടാ?
ഉം, ഉം, ഉം. അതൊക്കെ അ- അതൊക്കെ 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 അപ്പത്തെ നിമിഷത്തിൽ സംഭവിച്ചു പോയതാണ്.
ഇതൊക്കെയാണ് നിങ്ങളെ ടീം. എന്നിട്ടാണ് നിങ്ങൾ ഞങ്ങളെ കുടുംബ പ്രശ്നം എന്ന് പറഞ്ഞത്. നിങ്ങളെ പോലെ പെരുത്തല്ല. അത് ശരി. ആ അത്രയൊക്കെ തന്നെ ഞങ്ങളെ കാര്യങ്ങളിലും ഉണ്ടായിട്ടുള്ളൂ.
അതൊക്കെ തീരുമാനാക്കിയില്ലേ? അതായത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഞങ്ങളത് പരിഹരിക്കും. നിങ്ങളുടെ ടീമിൽ അതല്ല.
ഉം.
നിങ്ങളുടെ ടീമിൽ പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് കാലാകാലം മനസ്സ് കൊണ്ടുവച്ച് പ- ഏ, പാര വെക്കുക, പിറകുന്ന് കുത്തുക, അതൊക്കെയല്ലേ പരിപാടി.
ഉം.
അങ്ങനത്തെ പരിപാടിയൊന്നും ഞങ്ങളതില്ല. മുഖത്തോട് നോക്കി സംസാരിക്കും ചെയ്യും, അത് തീരുമാനാക്കും ചെയ്യും. ഏതായാലും ഇന്നത്തെ മത്സരത്തിൽ നിങ്ങളെ ശവപ്പെട്ടിമ അവസാനം താണിയടിച്ചും L S G.
ആക്ക് നിങ്ങളെ തോന്നല. ഇന്ന് ഞങ്ങളെ രോഹിത്തിന്റെ ഒരു വെടിക്കെട്ടുണ്ട്.
നടന്ന തന്നെ.